ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
രണ്ടാം വരവിനമ്മേ മേരി കന്യമാതാവേ, കർത്താവിൻ വരവിനു വേണ്ടി ലോകമൊരുക്കണമേ. സുവിശേഷം തീ പോലെങ്ങും കത്തിപ്പടരട്ടെ. രണ്ടാം വരവിനമ്മേ മേരി കന്യമാതാവേ, കർത്താവിൻ വരവിനു വേണ്ടി ലോകമൊരുക്കണമേ. സുവിശേഷം തീ പോലെങ്ങും കത്തിപ്പടരട്ടെ. കർത്താവിനെ ഇനി എല്ലാവരും രക്ഷകനും നാഥനുമായി ഉദ്ഘോഷിക്കട്ടെ. കർത്താവിനെ ഇനി എല്ലാവരും രക്ഷകനും നാഥനുമായി ഉദ്ഘോഷിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തരുന്ന ശക്തമായൊരു ദൈവസ്വര സന്ദേശമാണ് ഇപ്പോൾ നമ്മൾ കേട്ട പാട്ടിലെ ഒരു വരിയാണ്. കർത്താവിനെ ഇനി എല്ലാവരും രക്ഷകനും നാഥനുമായി ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ഓർക്കുകയാണ്, വേറെ ഏതോ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് ഇതുപോലൊരു ദൈവസ്വര സന്ദേശം തന്നത്. അതിങ്ങനെയാണ്: യേശു ക്രിസ്തുവാണ് ഏക രക്ഷകനെന്ന് മറ്റുള്ളവരോട് എല്ലാവരും പറയണം. Praise the Lord. അല്ലെ തുടങ്ങി ഹല്ലേലൂയ.
യേശുക്രിസ്തുവാണ് ഏകരക്ഷകനെന്ന് മറ്റുള്ളവരോട് എല്ലാവരും പറയണം. എല്ലാവരും എന്ന് പറയുന്നത് എല്ലാ ക്രിസ്ത്യാനികളും പറയണം. നമ്മളല്ലാതെ അക്രൈസ്തവരാരെങ്കിലും യേശുവിനെ പറ്റി പറയുമോ? അപ്പോൾ നമ്മൾ യേശുവിൽ വിശ്വസിച്ചാൽ മാത്രം പോരാ, ആ വിശ്വാസം നമ്മൾ ഏറ്റു പറയണമെന്ന് റോമാക്കാർക്കെഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ ഒമ്പത് മുതലുള്ള തിരുവചനം, ആകിയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. കണ്ടോ, നമ്മൾ വിശ്വസിച്ചാൽ മാത്രം പോരാ, ആ വിശ്വാസം നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയണം. യേശുവാണ് ഏകരക്ഷകനെന്ന് വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു, അതുകൊണ്ട് മാത്രം രക്ഷപ്പെടില്ല. ആ വിശ്വാസം ഏറ്റുപറയണം. വിശ്വാസം മാത്രമായിട്ടുള്ളൊരു ജീവിതം നമ്മൾ തിരി കത്തിച്ച് വിളക്ക് കത്തിച്ച് പറയുടെ കീഴിൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന പോലെ ഇരിക്കും. ഒരു ക്രിസ്ത്യാനിയെ പറ്റി പറയുക, ക്രിസ്ത്യാനി ഒളിഞ്ഞും മറഞ്ഞും ജീവിക്കേണ്ടവനല്ല. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം മലമുകളിൽ പണിതുയർത്തപ്പെട്ടൊരു പട്ടണം പോലെയും അല്ലെങ്കിൽ ഒരു മേശമേൽ കത്തിച്ച് വെച്ചൊരു വിളക്ക് പോലെയുമാണെന്നാണ് പറയുക. കാരണം യേശുവാണ് ഏക രക്ഷകൻ നമ്മൾ പറയണം. അതുകൊണ്ട് വിശുദ്ധ പൗലോസിനെ തുടർന്ന് പറയുകയാണ്, വിശ്വാസവും പ്രഘോഷണത്തെ പറ്റി പറയുകയാണ്. നമ്മൾ പറയാതെ മറ്റുള്ളവരെങ്ങനെ യേശുവിനെ പറ്റി കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാതെ എങ്ങനെ രക്ഷ പ്രാപിക്കും? ആകെ ആ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് ഉത്ഥാനം ചെയ്ത് ശിഷ്യന്മാർക്ക് കൽപ്പന നൽകി, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. സുവിശേഷം പ്രസംഗിക്കുക എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് സുവിശേഷം? എന്താണ് പ്രസംഗിക്കേണ്ട സുവിശേഷം? യേശുവാണ് ഏകരക്ഷകൻ. ക്രിസ്തു മതത്തിൻ്റെ ദൗത്യവും സന്ദേശവും അത് ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിൻ്റെ എന്തെങ്കിലും പ്രത്യേക ഗുണഗണങ്ങളല്ല. അവൻ്റെ സഹനശീലം, ക്ഷമാശീലം, ശാന്തത, അതൊക്കെ പ്രസംഗിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മൾ പ്രസംഗിക്കപ്പെടേണ്ട സുവിശേഷം, ആത്യന്തികമായി നമ്മൾ പ്രസംഗിക്കേണ്ടത് എന്താണ്? ക്രിസ്തു മതത്തിൻ്റെ ദൗത്യവും സന്ദേശവും. അത് ക്രിസ്തുവിനെ പറ്റി പ്രസംഗിക്കുക. ക്രിസ്തു ക്രിസ്തുവാണ് സന്ദേശം. ക്രിസ്തുവിൻ്റെ ഗുണങ്ങളല്ല പ്രസംഗിക്കേണ്ടത്, അത് നമ്മൾ പ്രസംഗിക്കണം. ഈ ഒരു ഉത്തരവാദിത്തം ഓരോ ക്രിസ്ത്യാനിക്കുണ്ട്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിലൊരു സമരിയക്കാരി സ്ത്രീ, ഒരു വിജാതീയ സ്ത്രീ, ആ വിജാതീയ സ്ത്രീ യേശുവിനെ ഏക രക്ഷകനും നാഥനുമായി തിരിച്ചറിഞ്ഞപ്പോൾ അവളുടെ നാട്ടിൽ ചെന്ന് സമരിയ ഗ്രാമവാസികളോടൊക്കെ പറഞ്ഞു, ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞൊരു വ്യക്തിയെ നിങ്ങൾ വന്ന് കാണാൻ പറഞ്ഞു. അങ്ങനെ ആ ഗ്രാമം മുഴുവനെ ഇളകി യേശുവിൻ്റെ അടുത്തേക്ക് വന്ന് യേശുവിനെ ഏക രക്ഷകനും നാഥനുമായി അവർ സ്വീകരിച്ചു. അവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ അവർ തിരിച്ചു ചെന്ന് ഈ സമരിയക്കാരിയോട് പറഞ്ഞു, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിൻ്റെ വാക്കുമൂലമല്ല, ഞങ്ങൾ തന്നെ നേരിട്ട് ഇവനെ കണ്ട് മനസ്സിലാക്കുകയും ഇവനാണ് വരാനിരിക്കുന്ന അല്ലെങ്കിൽ വരാനിരുന്ന ലോകരക്ഷകൻ എന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു. കണ്ടോ, bible ഇൽ വളരെ വളരെ കുറച്ച് മാത്രമാണ് ലോകരക്ഷകൻ എന്ന യേശുവിനെ പറ്റി പറയുക. അതൊരു പ്രധാനപ്പെട്ട സ്ഥലം. സമരിയ ഗ്രാമവാസികൾ, ഈ വിജാതീയരാണ് യേശുവിനെ ലോകരക്ഷകൻ എന്ന വാക്ക് യേശുവിനെ പറ്റി പറയുമ്പോൾ പറയുക. ലോകരക്ഷകൻ, വരാനിരിക്കുന്ന ലോകരക്ഷകൻ ഇവനാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എങ്ങനെ? ഒരു സമരിയ ഗ്രാമവാസി, ഒരു സമരിയക്കാരി സ്ത്രീയുടെ ആ ഒരു സുവിശേഷ പ്രഘോഷണം അല്ലെങ്കിൽ ഒരു പ്രേക്ഷിത വേല അധരം കൊണ്ടത് ഏറ്റുപറഞ്ഞത് ഫലമായി ഉണ്ടായ ഒരു അത്ഭുതമാണത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് തരുന്ന ശക്തമായൊരു സന്ദേശം വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുക, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതമാണ്. ഇന്ന് പല മക്കളുടെ ജീവിതത്തിൽ ദുരിതം വരുന്നതിൻ്റെ ഒരു കാരണം യേശുവാണ് ഏക രക്ഷകനെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അധരം കൊണ്ടത് മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയാൻ നമ്മൾ ലജ്ജ കാണിക്കുകയാണ്. അതുകൊണ്ട് യേശുവിനെ ഏക രക്ഷകനുമായി ഏറ്റുപറയാൻ ലജ്ജ കാണിക്കരുത് എന്ന് കർത്താവ് ഇന്ന് സന്ദേശം തരികയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റുപറയുന്നൊരു വചനഭാഗം റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പത് മുതലുള്ള തിരുവചനം നമ്മൾ ഏറ്റുപറയുകയാണ്. ഈ ഏറ്റുപറയുമ്പോൾ തന്നെ തീരുമാനമെടുക്കുക, എനിക്കും ഈ സമരിയക്കാരിയെ പോലെ യേശുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ, വിജാതിയുടെ മുമ്പിലും എല്ലാവരുടെ മുമ്പിലും ഏക രക്ഷകനും നാഥനുമായി ഏറ്റുപറയാൻ, അതിൽ ലജ്ജ കൂടാതെ ഏറ്റുപറയാനുള്ള കൃപ തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ എല്ലാവരും ഈ വചനം ശക്തമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റുപറയുക. ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു.
അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു.
അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു.
അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ
അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്.
വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല.
യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല.
ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്.
ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്.
തന്നെ വിളിച്ചപേക്ഷിക്കുന്ന
തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുന്ന് തന്റെ സമ്പത്ത് വർഷിക്കുന്നു.
എല്ലാവരുടെയും മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു. എന്തെന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും.
എന്തെന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും.
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും?
ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും?
പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും?
അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും?
അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും?
സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ
സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ
പാദങ്ങൾ എത്ര സുന്ദരമെന്നാണല്ലോ
എത്ര സുന്ദരമെന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്.
എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എല്ലാവരും സുവിശേഷം അനുസരിച്ചില്ല.
എന്നാൽ എല്ലാവരും സുവിശേഷം അനുസരിച്ചില്ല.
കർത്താവേ, ഞങ്ങളുടെ സന്ദേശം കേട്ടിട്ട് വിശ്വസിച്ചവൻ ആരാണ് എന്ന് ഏശയ്യാ ചോദിക്കുന്നുണ്ടല്ലോ.
കർത്താവേ, ഞങ്ങളുടെ സന്ദേശം കേട്ടിട്ട് വിശ്വസിച്ചവൻ ആരാണ് എന്ന് ഏശയ്യാ ചോദിക്കുന്നുണ്ടല്ലോ.
ആകിയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
ഇരു കരങ്ങളെത്തുന്ന സ്തുതിച്ചേ ഹാലലിയ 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 ഹാലലിയ. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ശക്തമായി സ്തുതിച്ച് hallelujah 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 hallelujah.
hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ ആരാധന, ആരാധന.
യേശുവിനെ ഏക രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവിൽ വിശ്വസിക്കുക മാത്രമല്ല, ആ വിശ്വാസം പരമാർത്ഥതയിൽ ഏറ്റുപറയാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
Hallelujah, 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 hallelujah.
ലജ്ജ കൂടാതെ ഏറ്റുപറയാൻ. ഷിയ റിയ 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 റിയ. സമരിയക്കാരിയെ പോലെ വിജാതിയുടെ മുമ്പിൽ സാക്ഷികളായി തീരാനുള്ള കൃപ ലഭിക്കട്ടെ.
യേശു സ്തുതിക്കുന്നു. ഹല്ലേലൂയ,
ഷിയ റിയ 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 ഷിയ. ധൈര്യപൂർവ്വം ഏറ്റുപറയാനുള്ള ധൈര്യം ലഭിക്കട്ടെ.
ഹല്ലേലൂയ.
ഏകരക്ഷകനായ ലോകരക്ഷകനായ യേശുവിനെ കരങ്ങളടിച്ചുകൊണ്ട് ആരാധിക്കുക. ദിവ്യകാരുണ്യത്തിൽ നോക്കിക്കൊണ്ട് കരങ്ങളടിച്ച് ഏറ്റുപാടി പ്രാർത്ഥിക്കുന്നു.
നിത്യപിതാവേ ആരാധന, നിത്യസത്യമേ ആരാധന, നിത്യാത്മാവേ ആരാധന, നിതാന്ത സ്നേഹമേ ആരാധന. നിത്യപിതാവേ ആരാധന, നിത്യസത്യമേ ആരാധന, നിത്യാത്മാവേ ആരാധന, നിതാന്ത സ്നേഹമേ. കരങ്ങൾ ഉയർത്തിടിച്ചു പാടുകേ. ആരാധന അങ്ങേക്ക് ആരാധന, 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 ആരാധന അങ്ങേക്ക് ആരാശോ.
എല്ലാവരും കരങ്ങൾ വീശി ഇരു കരങ്ങൾ സ്തുതിച്ച് hallelujah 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 hallelujah. കരങ്ങൾ സ്വർഗത്തോളം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും ശക്തമായി സ്തുതിക്കുക.
വാ തുറന്ന് ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കണം. ഷിയ റിയ റിയ ഭാഷയുള്ള ഭാഷ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അല്ലാത്തവരെല്ലാവരും ഹല്ലേലൂയ വേഗത്തിൽ ഉച്ചത്തിൽ പറഞ്ഞ് സ്തുതിക്കുക. കൊച്ചു കുട്ടികളും പ്രായമായവരെല്ലാവരും സ്തുതിക്കട്ടെ. യുവതി യുവാക്കന്മാർ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരുരക്തത്താൽ കഴിയണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്രം ദുഷിദോഷം പൈശാചിക അകപ്പിടല ബാധകൾ കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകല അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സത്യ രക്ഷകനായ യേശുക്രിസ്തു നാമത്തിലും പരിശുദ്ധ കന്യാമയുടെ സത്യയുടെ മധ്യസ്ഥാനം വികാർ റബ ഗബ്രി മരമയുടെ ശക്തമായ ശാന്ത സംരക്ഷത്താലും ഞങ്ങളുടെ ശരീരത്തിൽ മനസ്സിൽ ആത്മാ നിൽക്കുന്ന എല്ലാ തിന്മകളും വെള്ളത്തിലും വായുവിലുള്ള വസ്തുവിലും ഭക്ഷണം കടന്നു മാനസിക ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലൂക്കാ നാല് പത്ത് മർക്കോസ് പതിനാറ് പതിനഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയ ദൈവപുത്രൻ വന്നീ വചന സ്ഥിതിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിന്നൽ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്ദേശം വാശി വൈരാ തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡിക ദ്രവ്യാസ് ഗോപാസ് ഭക്ഷണാസക്തി സ്വയംഭോഗം സ്വർഗഭോഗം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധം അഹങ്കാരം അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠനതടസ്സം കോടതിയിൽ സാമ്പത്തികമുണ്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരിക ബാഹ്യ ചെറുതുവരെ രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റബോധം ലജ്ജ തൊട്ടവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക സ്തുതിച്ച് പ്രാർത്ഥിക്കുക വചനം വായിക്കുക ജന്മാചല തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശങ്ങളുടെ തടസ്സങ്ങൾ വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ അതിന് പിന്നിൽ പൈശാചിക അരുവി അന്ധകാശത്തി സാത്താശക്തി ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശു നാമത്തിൽ ബഹിഷ്കരിക്കുന്നു. ഈശോയുടെ കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെ പ്രവേശിച്ചു പോകുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. എൺപത്തിമൂന്നാം സങ്കീർത്തന അഭിഷേകം തരണമേ കർത്താവേ. ഇസ്രായേലിൻ്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ. ഇസ്രായേലിൻ്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഷിയ റിയ റിയ കരമുയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ചേ. ഹാലുലി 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 ഹാലുലിയ. രക്ഷകനെ സ്തുതിച്ചേ. ലോകരക്ഷകൻ ഏകരക്ഷകനെ സ്തുതിച്ചേ. ഹാലുലി ഹാലുലി ഹാലുലിയ. ശരി കരങ്ങളടിച്ചുകൊണ്ട് വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ട് വിശ്വാസം ഏറ്റുപറയാൻ തീരുമാനമെടുത്തുകൊണ്ട് ആരാധിക്കുക.
സൃഷ്ടികളെല്ലാം സൃഷ്ടാവിനെ ആരാധിച്ചിടുവിൻ, ഭൂവാസികളെ ദൈവപുത്രനെ ആരാധിച്ചിടുവിൻ. സൃഷ്ടികളെല്ലാം സൃഷ്ടാവിനെ ആരാധിച്ചിടുവിൻ, ഭൂവാസികളെ ദൈവപുത്രനെ ആരാധിച്ചിടുവിൻ. അവനല്ലോ ഏകരക്ഷകൻ, അവനല്ലോ ഏകനായകൻ, അവനല്ലോ ജീവദായകൻ, അവനല്ലോ തിരുവോസ്തിരൂപൻ.
അവനല്ലോ ഏകരക്ഷകൻ, അവനല്ലോ ഏകനായകൻ, അവനല്ലോ ജീവദായകൻ, അവനല്ലോ തിരുവോസ്തി. കരങ്ങൾ ഉയർത്തിയടിച്ച് പാടി ആരാധന അങ്ങേക്കാരാധന, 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 ആരാധന അങ്ങേക്കാരാശോ.
കരങ്ങൾ വീശി ഇരു കരങ്ങൾ സ്തുതിച്ച് hallelujah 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 hallelujah. ശരി, പിതാവായ ദൈവത്തെ സ്തുതിക്കുന്നു, പുത്രനായ ദൈവത്തെ സ്തുതിക്കുന്നു, പരിശുദ്ധാത്മാവായ ദൈവത്തെ സ്തുതിക്കുന്നു, തകർച്ചകളോർത്ത് ബലഹീന രോഗങ്ങളോർത്ത് സ്തുതിക്കുന്നു, അപമാന നിന്ദനങ്ങൾ പരിഹാസങ്ങളോർത്ത് സ്തുതിക്കുന്നു, രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് സ്തുതിക്കുന്നു, ഷിയാറിയ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നു, ഏറ്റുപറയാൻ തീരുമാനമെടുത്തുകൊണ്ട് സ്തുതിക്കുന്നു. കുടുംബങ്ങളിൽ നിന്ന് ബന്ധനങ്ങൾ, കെട്ടുകൾ, ദുരിതങ്ങൾ വിട്ടുപോട്ടെ കർത്താവേ, തകർച്ചകൾ രോഗങ്ങളെല്ലാം മാറിപ്പോട്ടെ കർത്താവേ. ഈ ഏൽറുഹയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഒരുക്കണമേ പരിശുദ്ധാത്മാവേ. ഞങ്ങളെല്ലാവരെയും പ്രേക്ഷകരും ശുശ്രൂഷകരാക്കി മാറ്റണമേ കർത്താവേ. ഹാലൂലി ഹാലൂലി. വിശുദ്ധ കുർബാന ഇറങ്ങി വന്ന് തൊടണമേ യേശുവേ. ശിരി ഷിയ റിയ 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 റിയ. പ്രേക്ഷകരെ ശുശ്രൂഷകരെ മധ്യസ്ഥ പ്രാർത്ഥനക്കാരാക്കി മാറ്റണമേ. ഹാലുലി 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 ഹാലുലി. ശിരി ഷിയ റിയ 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 റിയ. എല്ലാവരും സ്തുതിക്കുന്നു. Hallelujah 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 hallelujah. ശിരി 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 സ്വസ്ഥാനം തിരുന്നുകൊണ്ട് ശക്തമായി സ്തുതിക്കുക. ദിവ്യാണ്ടി നോക്കിക്കൊണ്ടോ കണ്ണുകൾ അടച്ചുകൊണ്ടോ ശക്തമായി ഇനിയുള്ള സമയം സ്തുതിക്കുക. ആരാരെയും ശ്രദ്ധിക്കേണ്ടതില്ല. ശക്തമായി സ്തുതിക്കുന്നു. ശിരി. നമ്മുടെ എല്ലാ വിഷമങ്ങളും വേദനകളും സങ്കടങ്ങളെല്ലാം സമർപ്പിച്ച് ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ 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 പറഞ്ഞ് സ്തുതിക്കുക. ആരും മിണ്ടാതിരിക്കരുത്. ശക്തമായി സ്തുതിക്കണം. ശിരി. അത്ഭുതകരമായി വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. അത്ഭുതകരമായി ശക്തമായി വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. യേശു ഏക രക്ഷകനെന്ന് പറയുമ്പോൾ തന്നെ വലിയ വിടുതൽ ആ കുടുംബത്തിലെ വ്യക്തിയിലെ ജീവിതത്തിൽ സംഭവിക്കും, സമൂഹത്തിൽ സംഭവിക്കും. തലവേദനയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, തലവേദന കർത്താവ് ശക്തമായ തലവേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്തവർ പ്രാർത്ഥിച്ചോ, കർത്താവ് കുഞ്ഞുങ്ങളെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. മുടികൊഴിച്ചിലുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, മുടികൊഴിച്ചിൽ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ക്ലെമൻറ്റ് ക്ലെമൻറ്റിനെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ക്ലെമൻറ്റ് പൊടിയുടെ അലർജി പൊടിയുടെ അലർജി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. സൈനസൈറ്റിസ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വീട് പണി തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. സോറിയാസിസ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വിദേശ യാത്രാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കാൻ വീണ്ടും വീണ്ടും സന്ദേശം തരികയാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചിത്രമില്ലാത്തവരൊക്കെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചിത്രം വീട്ടിൽ വാങ്ങി വെക്കുക. ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കുക. ഒരുപാട് അനുഗ്രഹം ഈ ചിത്രം വഴിയും ഈ പ്രാർത്ഥന വഴിയും നമുക്ക് ലഭിക്കുമെന്ന് കർത്താവ് വീണ്ടും സന്ദേശം തരികയാണ്. ഗർഭനിരോധന ഉറ ഉപയോഗിക്കുന്ന മക്കളോട് അത് ചെയ്യരുതെന്ന് പറയുന്നു. കോൺട്രാസെപ്റ്റീവ് പിൽസ്, ഗർഭനിരോധന ഗുളികകൾ, ഗർഭനിരോധന ഉറകൾ, കോണ്ടംസ് ഇതൊന്നും ഉപയോഗിക്കരുത്. ആ മക്കളൊക്കെ തുറന്ന് കുമ്പസാരിക്കാൻ നിന്ന് പിന്തിരിയാൻ കർത്താവ് പരിശുദ്ധാത്മാവ് ശക്തമായി മുന്നറിയിപ്പ് തരികയാണ്. കഴുത്തിൽ ഉത്തിരിയം ധരിക്കാത്ത അനേകർ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു കുഞ്ഞിന് എന്നും പനിയാണ്, എപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ട അവസ്ഥയാണ് ആ കുഞ്ഞിന്. ആ കുഞ്ഞിൻ്റെ കഴുത്തിൽ ഉത്തിരിയം ധരിപ്പിക്കാൻ ഈശോ പറയുകയാണ്. ഒരു സിസ്റ്ററുടെ തൊണ്ടയിലെ മുഴ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ബിബിൻ ശക്തമായി പ്രാർത്ഥിക്കുക. ആമവാദമുള്ളൊരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു ഭവനത്തിൽ നിന്നും പട്ടിശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. വെഞ്ചരിച്ച കല്ലുപ്പ് വെതറിയിട്ട് പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ഒരു ഹോട്ടലുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. മിനി മിനി എന്ന മകളുടെ ബ്രസ്റ്റ് ക്യാൻസർ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. തോളലിൻ്റെ തേയ്മാനം മൂലം ശക്തമായ വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ചേർപ്പ് ചേർപ്പ് എന്ന സ്ഥലപ്പേര് തരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കാൽസ്യം കുറവുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഇന്റർവ്യൂകളിൽ തുടർച്ചയായിട്ട് പരാജയപ്പെടുന്ന വിദേശത്തുള്ള ഒരു വ്യക്തിക്ക് ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. വീട് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന കുടുംബത്തിൽ കർത്താവ് അത്ഭുതകരമായിട്ട് ഇടപെടുന്നു. ജപ്തി ഒഴിവാകുന്നതായിട്ട് കാണിക്കുന്നു. ജാൻസി ജാൻസി എന്ന മകളോട് വീട്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വീഞ്ഞ് നശിപ്പിച്ച് കളയാൻ സന്ദേശം തരുന്നു. മുട്ട കഴിക്കുമ്പോൾ അലർജി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ ദൈവമുള്ള ഒരു വ്യക്തി ഈ സമൂഹത്തിലെ കർത്താവ് കാണിക്കുകയാണ്. ആ വ്യക്തിയോട് കർത്താവിനെ സമർപ്പിക്കാൻ ഈശോ ആവശ്യപ്പെടുകയാണ്. ഡിപ്രഷനെ ബാധിച്ച് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കൃത്രിമ കാല് കൃത്രിമ കാല് വെച്ച് നടക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട കേസിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതകരമായിട്ട് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. റോസമ്മയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. കടന്നലിന്റെ ശല്യത്തിൽ നിന്ന് വിടുതൽ നൽകിയ ഒരു ഭവനത്തെ അനുഗ്രഹിക്കുന്നു. മത്തായി ഇരുപത്തഞ്ച് പതിമൂന്ന് വചനം കർത്താവ് സമൂഹത്തിൽ തരികയാണ്. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ, ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. കുമ്പസാരിക്കാൻ കർത്താവ് എല്ലാവർക്കും സന്ദേശം തരികയാണ്. തുറന്ന് കുമ്പസാരിക്കുക. ക്യാൻസർ രോഗികളായ അനേക മക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതായിട്ട് കാണിക്കുന്നു. ക്യാൻസർ രോഗികൾ പ്രാർത്ഥിക്കുക. ചില ക്യാൻസർ രോഗികൾക്ക് കർത്താവ് രോഗശാന്തി നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. അലീന എന്ന മകളുടെ ശക്തമായ മൈഗ്രെയിൻ തലവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. യു എ ഇയിൽ ഇരുന്നുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദമ്പതികളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു കായിക മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു മകന് വിജയം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ജിൻഡോ എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ബൈപ്പാസ് സർജറിക്കായിട്ട് ഒരുങ്ങുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ശക്തമായ പല്ലുവേദനയുള്ളൊരു സഹോദരിയെ കർത്താവ് സൗഖ്യപ്പെടുന്നു. മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത മക്കളെ കാണിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് എല്ലാവർക്കും സന്ദേശം തരികയാണ്. തൊണ്ടയിൽ രണ്ടിലധികം മുഴകളുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. കൊതു കുത്തുമ്പോൾ അലർജിയുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. മൂക്കിൽ നിന്ന് രക്തം വരുന്ന ഒരു വ്യക്തിക്ക് പൂർണ്ണ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. കടമുറികൾ വാടകയ്ക്ക് കൊടുക്കാനുള്ള തടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. വിട്ടുമാറാത്ത ഛർദിയുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. അയൽ വീട്ടുകാരുമായുള്ള കേസ് അവസാനിപ്പിക്കാൻ ഒരാൾക്ക് ശക്തമായ സന്ദേശം കർത്താവ് തരികയാണ്. ടൈൽസിൽ ചവിട്ടുമ്പോൾ കാലിന് മരവിപ്പും വേദനയും വരുന്ന ഒരാൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സാവിയോ എന്ന വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു.
ബോൺ ക്യാൻസർ ഉള്ളൊരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യത്തിനെ അനുഗ്രഹിക്കുന്നു. വയറെരിച്ചിലുള്ള നാല് പേർക്ക് സൗഖ്യത്തിനെ അനുഗ്രഹിക്കുന്നു. സോന എന്ന മകളുടെ അലർജി രോഗം കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഏലക്ക കൃഷി ചെയ്യുന്ന ബെന്നി എന്ന മകനോട് ദശാംശം നൽകി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. അരയിൽ ചരട് കെട്ടിയിരിക്കുന്ന മക്കളോട് അത് പൊട്ടിച്ച് നശിപ്പിച്ച് കളയാൻ കർത്താവ് സന്ദേശം തരുന്നു. പല്ല് റൂട്ട് കനാൽ ചെയ്തിട്ടും വേദനയിലായിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യത്തിനെ അനുഗ്രഹിക്കുന്നു. കഴുത്തുറയ്ക്കാത്തൊരു കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ചിരുന്നാൽ കലഹമുണ്ടാകുന്നൊരു ഭവനം കാണിക്കുകയാണ്. എന്നും മുടങ്ങാതെ ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. തലയിൽ താരനും അതുമൂലം ചൊറിച്ചിലുമുള്ളൊരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം അനുഗ്രഹിക്കുന്നു. ബെഡ് റെസ്റ്റിനായിരിക്കുന്ന ഗർഭിണിയായൊരു മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. നോവ എന്ന പേരുള്ളൊരു കുട്ടിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം കർത്താവ് സമൂഹത്തിൽ വർഷിക്കുന്നു. ശക്തമായി സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ഷിയ റിയ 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 ശിരി രി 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 ശിരി രി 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 ഷിയ റിയ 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 റിയ.
പേര് ജോസ്, ജില്ല തൃശ്ശൂർ, തൃക്കൂർ ആണ് എൻ്റെ വീട്. എനിക്ക് ആറുമാസം മുന്നേ അത്ഭുത japamala കണ്ടപ്പോൾ കിട്ടിയ അനുഗ്രഹമാണ് ഞാൻ പറയാൻ പോണത്. എനിക്ക് ഫസ്റ്റ് ഈ വയറ്റിൽ നിന്ന് തീരെ പോവുണ്ടായിരുന്നില്ല. അപ്പോൾ ഗുളിക കഴിച്ചാൽ മാത്രമേ പോവുള്ളൂ. അത് എൻ്റെ ചെറുപ്പത്തിലെ ഞാൻ ബാലസ്തുതിയാണ് കഴിച്ചാറുന്നത്. പിന്നെ മറ്റുള്ള മരുന്നുകൾ കഴിച്ച് നിന്ന് കഴിച്ചായിരുന്നു. ഓർമ്മ വെച്ച അന്ന് തൊട്ട് എനിക്ക് ഈ വയറ്റിൽ നിന്ന് പോകാത്ത അസുഖമുണ്ട്. ഞാൻ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കണ നേരത്ത് ഒരു ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ കിടക്കാറ്. അത് കഴിഞ്ഞിട്ടാണ് എന്നാലേ വയറ്റിൽ നിന്ന് പോവുള്ളൂ. ഏതെങ്കിലും കാരണവശാലും ഞാൻ മറന്ന് കഴിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം വയറ്റിൽ നിന്ന് പോവില്ല, വയറ് വീർക്കും ചെയ്യും, ഭയങ്കര തലവേദനയും ആണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് പോവും. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വൈ എന്ത് ഭക്ഷ ഭക്ഷണങ്ങളും ഇറച്ചി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ദഹനം കിട്ടില്ല. അതായത് ഇറച്ചി ഞായറാഴ്ച ശനിയാഴ്ച ഞാൻ ഇറച്ചി ഈ ഗുളിക മേടിച്ച് വയ്ക്കും. എന്ന് വെച്ചാൽ എല്ലാ ഭക്ഷണങ്ങൾ ഇത് കഴിക്കുമ്പോൾ അല്ലേ. എന്നിട്ട് അത് ഞാൻ കാലത്ത് കഴിക്കും, ഉച്ചയ്ക്കും കഴിക്കും, വൈകുന്നേരം കഴിക്കും ഈ ഗുളിക ഇറച്ചി കഴിച്ച് കഴിഞ്ഞാൽ. എന്നാലാണ് എനിക്ക് വയറ്റ് ദഹനം കിട്ടുള്ളൂ. പിന്നെ ഗ്യാസിൻ്റെ ഗുളിക ഇത് എനിക്ക് എപ്പോഴും വയറിങ്ങനെ വീർത്തിരിക്കുക ഗ്യാസാണ്. അത് ഞാൻ നേരം വെളുത്ത് എണീറ്റ് കഴിഞ്ഞാൽ ഒരു ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് പോവുള്ളൂ. അത് കഴിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് കഴിച്ചില്ലെങ്കിൽ ഈ തലവേദന വരും ഗ്യാസ് നിറഞ്ഞിട്ട്. ഈ ഗ്യാസിൻ്റെ ഗുളിക മേടിക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്കൊരു മാ ഒരു മാസത്തേക്കുള്ള ഗുളിക അവർ എടുത്ത് തരും. നമ്മൾ ചോദിക്കുന്നു വേണ്ട. ഈ ഗ്യാസിൻ്റെ ഗുളിയും തരും, മറ്റേ ദഹനത്തിൻ്റെ ഗുളിയും തരും, മറ്റേ ഈ വയറിളക്കത്തിന് ഈ വയറ്റിൽ നിന്ന് പോകാനുള്ള ഗുളിക അവർ ഞാൻ ചോദിക്കണ്ട, അവരെനിക്ക് എടുത്ത് തരും എന്ന് ചെന്നാലും അത്രയും ബുദ്ധിമുട്ട്. എന്നെ അവർക്കറിയാം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർക്കറിയാം, ആ ജോസണ്ണ ഗുളികയ്ക്കില്ല എന്ന് പറഞ്ഞ് വേഗം എടുത്ത് തരും എനിക്ക്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. ഈ ഗുളിക മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കില്ലാണ്. ആറുമാസം മുന്നേ എൻ്റെ വൈഫ് ഇവിടെ ധ്യാനത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ധ്യാനത്തിന് വന്ന ആൾ വന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ അത്ഭുത ജപമാലയുടെ ഇത് അറിഞ്ഞത്. അന്ന് തൊട്ട് ഞാൻ മുടങ്ങാണ്ട് എനിക്കൊരു ചെറിയ പീടിയാണ്, പീടികയിൽ ഈ മൊബൈൽ ഞാൻ വെച്ചുകൊണ്ടിരിക്കും, എപ്പോഴും അത് വെച്ച് കാണും. പിന്നെ വിശ്വാസപ്രമാണം ഞാൻ മുപ്പത്തി മൂന്നെണ്ണം ചെല്ലും. അത് മുപ്പത്തിമൂന്ന് ദിവസം ചെല്ലാന്നാണ് ഞാൻ വെച്ചാണ്. പക്ഷെ അത് ഞാൻ വല്ല എനിക്ക് പേടിയാകുമ്പോൾ ഓരോരുത്തർ വരുമ്പോൾ എൻ്റെ എണ്ണം തെറ്റില്ലോ. അപ്പം ഞാൻ ഒരെണ്ണം ചെല്ലി കഴിഞ്ഞാൽ ഒരു ഉള്ളി എടുത്ത് മാറ്റിയിരിക്കും. അങ്ങനെ മുപ്പത്തി മൂന്നെണ്ണം ദിവസം ഞാൻ ചെല്ലും. ഒരു ദിവസം അച്ഛൻ വിളിച്ച് പറയാണ്, അത്ഭുത ഈ അത്ഭുത ജപമാല ഞാൻ എനിക്ക് വയറ്റിൽ നിന്ന് ഈ ദഹനക്കേട്ടിൻ്റെ ഇതിന് ഇഞ്ചി കുത്തിപ്പിഴിഞ്ഞ് കുടിക്കാൻ എടുക്കായിരുന്നു. അപ്പോൾ അച്ഛൻ പറയാണ്, ജോസ് എന്ന മകൻ ഇപ്പോൾ ഇഞ്ചി കുത്തി പിഴിഞ്ഞ് കഴിക്കുന്നുണ്ട്, ആ മകനെ ഈശോയെ സുഖപ്പെടുത്തുന്നുണ്ട്, ആ മകൻ്റെ അസുഖം പൂർണ്ണമായി മാറുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഒരു ഗുളികയും കഴിച്ചിട്ടില്ലേ. ആറ് മാസമായി എൻ്റെ അസുഖം സുഖപ്പെട്ടു. ഇത്ര അനുഗ്രഹം തന്ന എൻ്റെ ദൈവത്തിന് നന്ദിയും ആയിരം സ്തുതിയും പറയുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്താം. ഒത്തിരിയേറെ അനുഗ്രഹമാണ് കർത്താവ് ഈ ശുശ്രൂഷയിലൂടെ നമ്മുടെ മേൽ വർഷിച്ചുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ശുശ്രൂഷകൾ, പ്രത്യേകിച്ച് അത്ഭുതങ്ങൾ ജപമാല വിശുദ്ധ അന്തോണീസ് നൊവേന, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ശുശ്രൂഷ, ഇതെല്ലാം നിങ്ങൾ നിയോഗം വെച്ച് കാണുക. ഇതിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശങ്ങളും വെളിപ്പെടുത്തലുകളും സ്വീകരിക്കുക. വചനത്തിലൂടെയും വെളിപ്പെടുത്തലിലൂടെയും കർത്താവ് നമ്മോട് സംസാരിക്കുക. അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹത്തിന് നമ്മൾ കാരണഭൂതരായിത്തീരും. ഈശോയുടെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഷിയാരി ആരി ആരി ആരിയ. ശക്തമായി സ്തുതിച്ചോ. ശരി ശക്തമായി സ്തുതിക്കുക.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഹാലുലി ആലുലി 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 ആലുലി.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
പരപരമ ശക്തമായി സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ.